ഒരിക്കൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ ഈ എല്ലാവരും ചോദ്യം ചോദിക്കുമ്പോഴും ലാ അദ്രി ലാ അദ്രി ഒരു ഒരു മോശമല്ലേ, ഒരു ലജ്ജയില്ലേ നിങ്ങൾക്ക്? അദ്ദേഹം ഞാനെന്ത് ലജ്ജിക്കണം? മലക്കുകൾ പറഞ്ഞ മറുപടിയാണല്ലോ അത്. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. പിന്നെ മലക്കളെ പേരുണ്ട് ഞാനിതാ ഇമാം മാലിക് വെച്ചത്. മലക്കളെ മറുപടി ഇതാണ്, ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലം, നീ പഠിപ്പിച്ചതല്ല എനിക്കറിയില്ല. അള്ളാന്റെ മലായിക്കത്ത് പറഞ്ഞെങ്കിൽ പിന്നെ ഈ മലക്ക് മാലിക് എന്തിനാണ് അത് ലജ്ജ കാണിക്കുന്നത്? അപ്പൊ അവർക്ക് ദീന് കാണിച്ച ഗൗരവമാണത്. അള്ളാന്റെ ദീനിൽ ഉറപ്പില്ലാതൊരു കാര്യം പറയുകയില്ല എന്ന നിർബന്ധ ബുദ്ധി. അത്രയും ഉറപ്പ് ബോധ്യമുണ്ടെങ്കിൽ മാത്രം പറയും, ഇല്ലേ അത് പറയാൻ പറ്റൂല. കാരണം അത് ഗൗരവമാണ്. അള്ളാന്റെ ദീനിൽ ഇല്ലാത്ത കൊടുത്തിട്ട് വേണം നാളെ പരലോകത്ത് വരുമ്പോ മറ്റോ ചെയ്യും, ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു മുമ്പിൽ പറഞ്ഞിട്ടാ ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ ഉത്തരവാദിത്തം ഇയാൾക്കായി. അതുകൊണ്ട് എന്ത് തന്നെ വന്നാൽ ഇമാം മാലിക് റഹിമഹുല്ലാ അത്രയും ബോധ്യമില്ലാത്തൊരു കാര്യം അദ്ദേഹം പറയുമായിരുന്നില്ല. അദ്ദേഹത്തിന് ചോദ്യം വരുന്നതിന് ഇഷ്ടമുണ്ടായിരുന്നില്ല. ചോദ്യം വരുന്നതിന് അദ്ദേഹത്തിന് പൊതുവെ ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം അതൊരു പ്രയാസ ഉത്തരവാദിത്തമാണ്. ഒരു വിഷയത്തിൽ ചോദ്യം ചോദിക്കുമ്പോൾ ഓക്കെ ഇങ്ങനെ ചെയ്യാം, അത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ദീനിൽ അത് ചെയ്യാൻ അനുവാദമുണ്ടെന്നാണല്ലോ. ആളുകൾ ചോദിക്കുന്നത് പണ്ഡിതന്മാരുടെ അഭിപ്രായമല്ല, അല്ലാണ്ട് ദീനിൽ എന്താ അതിന്റെ വിധി എന്നാ ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്തോ എന്ന് പറയുമ്പോൾ അതിനർത്ഥം അള്ളാഹു തആല അത് ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു തആല ചെയ്യാൻ അനുവദിച്ചിട്ടില്ല എന്നാണോ അതിന് അർത്ഥം. അത് അങ്ങേയറ്റം ഗൗരവമുള്ള ഒരു വാക്കാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങേയറ്റം അതിനെ പേടിക്കുമായിരുന്നു. ഖാദിസ്ഥാനം വരെ ഏൽക്കാൻ അദ്ദേഹം ഏൽക്കു ഏറ്റില്ല. ഖാദിസ്ഥാനം ഏൽക്കാൻ അദ്ദേഹം പറഞ്ഞു ഏൽക്കൂല, അത് കഴിയില്ല. ഭരണാധികാരി അങ്ങേയറ്റം നിർബന്ധിച്ചു, അതിനെ പേരിൽ പീഡനം അനുഭവിക്കേണ്ടി വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏൽക്കൂല, കഴിയില്ല, ഖാദിസ്ഥാനം ഏൽക്കാൻ കഴിയില്ല, എനിക്ക് ധൈര്യമില്ല, അതിന്റെ പേരിൽ എന്ത് വന്നാലും വേണ്ടില്ല, അത് ഏൽക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് എതിർത്ത് കാണാൻ പറ്റും. ഇമാം മാലിക്കിനോട് ഭരണാധികാരികൾ പോലും വന്നിട്ട് പല ആവശ്യം ഫത്വ ചോദിക്കുമ്പോൾ അദ്ദേഹം കൊടുക്കൂല. അദ്ദേഹം പറയും എനിക്ക് അത് തരാൻ പറ്റൂല. മുത്തആ വിവാഹം, താൽക്കാലിക വിവാഹം അനുവദനീയമാണ് എന്ന് ഭരണാധികാരിക്ക് ഒരു ഫത്വ കിട്ടണം. ഭരണാധികാരിക്ക് അന്ന് ഫത്വ കിട്ടണം. മുത്തആ വിവാഹം ഇസ്ലാമിലെ ആദ്യകാലത്ത് അനുവദനീയമായിരുന്നു. ജാഹിലിയ്യ കാലത്ത് വ്യാപകമായിരുന്നു മുത്തആ വിവാഹം, താൽക്കാലിക വിവാഹം. ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം, രണ്ട് മാസമൊക്കെ വിവാഹം കഴിക്കും. അപ്പൊ ചെറിയ മഹർ എന്തെങ്കിലും കൊടുത്താൽ മതി. അത് ജാഹിലിയ്യ കാലത്ത് അങ്ങനെയാണ്. ജാഹിലിയ്യ കാലത്ത് മഹർ കൊടുക്കാൻ കഴിയാത്തവരൊക്കെ താൽക്കാലിക വിവാഹം കഴിക്കും. ചെറിയ എന്തെങ്കിലും മഹർ കൊടുത്താൽ ഒരു മാസത്തിനൊക്കെ വിവാഹം കഴിക്കും. ഒരു മാസം കഴിഞ്ഞാൽ ഒഴിവാകും. അത് അന്ന് വ്യാപകമായിരുന്നു പഴയ കാലത്ത്. ഇസ്ലാമിലെ ആദ്യ കാലത്ത് അത് അനുവദിച്ചിരുന്നു മുത്തആ വിവാഹം. അപ്പൊ യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസം കഴിഞ്ഞപ്പോൾ നാട് വിട്ട് പോകേണ്ടി വരും. അപ്പൊ അറബികളെ സംബന്ധിച്ച് അങ്ങനെ രണ്ട് മാസം മൂന്ന് മാസം ഒന്നും ഭാര്യമാരൊപ്പമില്ലാതെ അവർക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ അള്ളാഹു ഒരു ഒരു അവർക്ക് ആനുകൂല്യം നിലയ്ക്ക് മുത്തആ വിവാഹം അനുവദിച്ചു കൊടുത്തു. പിന്നെ അത് ഇനി പാടില്ല എന്ന് നിയമം വന്നു. പിന്നീടൊരു ഘട്ടത്തിൽ വീണ്ടും അനുവാദം കൊടുത്തു. ഹദീസ് കാണാം, ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ ഹദീസ് വന്നിട്ടുണ്ട്. പിന്നീട് എന്നേക്കുമായിട്ടത് ഹറാമായിക്കൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ടു. നബിയുടെ വഫാത്തിന്റെ തൊട്ട് മുമ്പായിട്ടാണ് മുത്തആ വിവാഹം എന്നേക്കുമായി ഹറാമായിക്കൊണ്ടുള്ള പ്രഖ്യാപനം വരുന്നത്. പക്ഷെ ഈ പ്രഖ്യാപനം അറിയാത്ത ചിലരുണ്ടായിരുന്നു.
നബി വഫാത്തായി എന്ന് തൊട്ട് മുമ്പാണല്ലോ, അത് അറിയാത്ത ചിലർ ഉണ്ടായിരുന്നു. അങ്ങനെ ഉമർ ഖത്താബിന്റെ കാലത്തൊക്കെ ചില ആളുകൾ മുത്തഅ നടത്തുന്നുണ്ട് എന്ന ചിലത് ശ്രദ്ധയിൽപ്പെട്ട ഇമാം ആ, ഉമർ ഖത്താബ് തന്നെ പ്രഖ്യാപിച്ചു, മുത്ത ഹറാമാണ്, നബി തങ്ങൾ ഹറാമാക്കിയിട്ടുണ്ട്, അവിടെ ഇനി ആരെങ്കിലും മുത്ത നടത്തി കഴിഞ്ഞാൽ അതിൽ തക്കതായ നടപടി സ്വീകരിക്കും എന്ന് ഉമർ ഖത്താബ് ഒക്കെ പ്രഖ്യാപിച്ചത് കാണാൻ കഴിയും. അപ്പൊ ചില ഷിയാക്കളൊക്കെ പറയും മുത്ത ഇപ്പോഴും പറ്റും. ഷിയാക്കൾക്ക് മുത്ത പുണ്യമാണ്. ഓലവാദം മുത്ത വിവാഹം ഉമർ ഖത്താബാണ് ഇല്ലാതാക്കിയതാണ്, ഉമർ ഖത്താബ് ഇല്ലാതാക്കിയതാണ്, അല്ലാതെ നബി അത് ഇല്ലാതാക്കിയിട്ടില്ല, അതുകൊണ്ട് അത് പുണ്യമാണ് എന്നാണ് മുത്താ വിവാഹം അനുവ അനുവദനീയം മാത്രമല്ല പുണ്യകർമ്മമായിട്ട് ഷിയാക്കൾ കാണുന്നു. ഇബ്നു അബ്ബാസ് എന്ന ഒരു ഒരു റിവായത്തുണ്ട്, മുത്ത അനുവദനീയമാണ് എന്ന് റിവായത്ത് ഇമാം മുസ്ലിം ഉദ്ധരിച്ച റിപ്പോർട്ടാണ്, സ്വഹിയാണ്. പക്ഷെ അത് പറയപ്പെടുന്നത് ഒരു പക്ഷേ ഇബ്നു അബ്ബാസ് ആദ്യകാലത്ത് പറഞ്ഞതായിരിക്കാം, നബി തങ്ങൾ വിലക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞതായിരിക്കാം, അതങ്ങനെ ഉദ്ധരിക്കപ്പെട്ട് പോന്നു. അല്ലെങ്കിൽ നബി ഇത് വിലക്കി എന്ന കാര്യം അറിയാതെ ഇബ്നു അബ്ബാസ് പറഞ്ഞതായിരിക്കാം എന്നും അതേക്കുറിച്ച് വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുന്നു. ഏതായിരുന്നാലും ഭരണാധികാരി ഇമാം മാലിക്കിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു ഫത്വ കിട്ടണം മുത്തഅ വിവാഹം നടത്താൻ. അല്ലെ, ഇമാം ആ, ഭരണാധികാരിക്ക് ഒരു മുത്തഅ വിവാഹം ആവശ്യമുണ്ട്. അപ്പൊ അതിന് പണ്ഡിതന്മാരാരും സമ്മതിക്കുന്നുമില്ല. അപ്പൊ ഇമാം മാലിക് അനുവദിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഇമാം മാലിക്കിനെ ഫത്വ കിട്ടി, പിന്നെ ആളുകൾക്ക് ഇടയിൽ പിന്നെ അത് വിവാദം ഉണ്ടാവില്ല. ഇമാം മാലിക് പറഞ്ഞു എനിക്ക് ഫത്വ തരാൻ പറ്റില്ല, അത് ഹറാമാണ്. ഭരണാധികാരി ആൾക്ക് കുറെ പ്രലോഭനങ്ങൾ കൊടുത്തു, അദ്ദേഹം പറഞ്ഞു പറയാൻ കഴിയില്ല. ഭരണാധികാരി പറഞ്ഞു ഇബ്നു അബ്ബാസിന്റെ അഭിപ്രായമുണ്ടല്ലോ പറ്റുമെന്ന്. ഇമാം മാലിക് പറഞ്ഞു ഇബ്നു അബ്ബാസിനേക്കാളും വലുത് അള്ളാഹു റസൂലാണ്. റസൂല് പറഞ്ഞത് പാടില്ല എന്നാണ്. അവിടെ ഇബ്നു അബ്ബാസിനേക്കാളും വലുത് അള്ളാഹു റസൂലാണ്, അവിടെ എനിക്ക് വരാൻ പറ്റൂല. അതിന്റെ പേര് ഇമാം മാലിക്കിന് പീഡനങ്ങൾ വരെ ഭരണാധികാരി ഏൽപ്പിച്ചു. ഇമാം മാലിക് അന്നും പറഞ്ഞു, മല്ലം യഅരിഫുനി ഫല്യഅരിഫുനി, എന്നെ അറിയാത്തവർ മനസ്സിലാക്കിക്കൊള്ളുക, ഞാൻ മാലിക് ബിൻ അനസാണ്. വേണ്ടത്രം ചെയ്തിട്ടല്ല എനിക്ക് പ്രയാസങ്ങൾ. അള്ളാഹുവിന്റെ ദീനിൽ എൻ്റെ വക ഒരു ഒരു അഭിപ്രായം പറയാൻ തയ്യാറാവാത്തത് കൊണ്ടാണ് ഇതൊക്കെ, പക്ഷെ ഞാനത് പറയാൻ തയ്യാറല്ല എന്നാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹ് അന്ന് പ്രഖ്യാപിച്ചത്. അപ്പൊ ആ നിലക്ക് സുന്നത്തിൽ കണിശതയും അതിൽ എന്ത് ത്യാഗം സഹിക്കാനുമുള്ള സന്നദ്ധതയും ഇമാം മാലിക് റഹിമഹുല്ലാഹ് പ്രത്യേകമായി കാത്തു സൂക്ഷിച്ചിരുന്നു.